ഹലോ ഫ്രണ്ട്സ്, അപ്പം എല്ലാവർക്കും പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. അപ്പം ദാ ഇന്നത്തെ വീഡിയോ ഞാൻ കുറേ നാളായി വിചാരിക്കുന്നു ഒരു ഡേ ഇൻ my life ചെയ്യണമെന്ന്. അപ്പം ഇപ്പോഴാണ് എനിക്ക് അതിനൊരു സമയം കിട്ടിയത്. അത് മാത്രമല്ല, ഞാൻ വിചാരിച്ചു എന്തെങ്കിലുമൊക്കെ ആൾക്കാർ ചോദിക്കുമായിരിക്കും, ചേച്ചി ഒരു ഡേ ഇൻ my life ചെയ്യുക, അപ്പം അങ്ങനെ ചെയ്യാന്നാണ് വിചാരിച്ചത്. പക്ഷെ ആരും ചോദിക്കുന്നില്ല. അപ്പം എന്നാ പിന്നെ ഞാൻ തന്നെ അങ്ങ് ചെയ്തേക്കാന്ന് വിചാരിച്ചു. അപ്പോൾ ഡേ ഇൻ my life എന്ന് പറയാനില്ല, ഒരു ഹാഫ് ഡേ. ഇപ്പൊ ഒരു വൈകുന്നേരം 3 മണിയൊക്കെ ആയി. അപ്പൊ ഇപ്പൊ തൊട്ടുള്ളത് വൈകുന്നേരം വരെ ഉള്ള കുറച്ച് കാര്യങ്ങൾ നിങ്ങളുമായിട്ട് ഷെയർ ചെയ്യാന്ന് വിചാരിച്ചു. അപ്പൊ നമുക്ക് വീഡിയോ കണ്ടിട്ട് വരാം. ഫസ്റ്റുള്ള വീഡിയോ ആണ്. അപ്പൊ എന്തെങ്കിലും കുഴപ്പമൊക്കെ ഉണ്ടെങ്കിൽ നിങ്ങൾ ക്ഷമിക്കുക. പിന്നെ എൻ്റെ ചാനൽ ആദ്യമായിട്ട് കാണുന്നവരുണ്ടെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യാനും ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും ഒന്നും മറക്കരുത്. അപ്പൊ അതൊക്കെ ഒന്ന് ചെയ്യുക, സപ്പോർട്ട് ചെയ്യുക കേട്ടോ. അപ്പൊ നമുക്ക് വീഡിയോ രാവിലത്തെ ഒക്കെ പരിപാടിയെല്ലാം കഴിഞ്ഞു. കുക്കിംഗ് ഒന്നും ഇല്ല, എല്ലാം കഴിഞ്ഞിട്ടിരിക്കുകയാണ്. പിന്നെ എനിക്ക് കുറച്ച് ക്ലീനിങ്ങും അങ്ങനത്തെയൊക്കെ ഉണ്ട്. അപ്പൊ ഞാൻ അതൊക്കെ ഒന്ന് കാണിച്ചു തരാം. ഈ മുടി ഒന്ന് കെട്ടി വെക്കണം. കാരണം എന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ എനിക്ക് എവിടെ വന്ന് നമ്മൾ ക്ലോറിൻ വാട്ടറിനകത്ത് കുളിച്ച് കുളിച്ച് മുടീൻ്റെ അവസ്ഥ ഭയങ്കര പരിതാപകരമാണ്, കണ്ടില്ലേ? അപ്പോൾ എത്ര എണ്ണ വെച്ചാലും അല്ലെങ്കിൽ എന്ത് ചെയ്തിട്ടുണ്ടെങ്കിലും മുടി ഭയങ്കരമായിട്ട് ഷാമ്പു ഇട്ടാലും എനിക്ക് ഇങ്ങനെ തന്നെ ഇവിടുത്തെ വെള്ളത്തിൽ കുളിക്കുമ്പോൾ ഇതാണ്. കുറേ സമയം വെള്ളം പിടിച്ചു വെച്ചിട്ട് കുളിച്ചാലും തല കഴുകിയാലും എനിക്കിങ്ങനെ ഭയങ്കര ബുദ്ധിമുട്ടുണ്ട് മുടിക്ക്. നമുക്ക് വെട്ടിക്കളഞ്ഞാലും ഇത് തന്നെയല്ലേ അവസ്ഥ. അത് കാരണം ഒന്നും ചെയ്യാണ്ട് ഇങ്ങനെ വെറുതെ വെച്ചേക്കുവാണ്. നല്ല വേദനയുണ്ട്. പിന്നെ അതേപോലെ തന്നെ മുടി ഭയങ്കരമായിട്ട് കൊഴിയുന്നുണ്ട്. പക്ഷെ കുറച്ചെങ്കിലും ഞാൻ തടഞ്ഞു നിർത്തുന്നത് നമ്മൾ വെക്കുന്ന എണ്ണ വെച്ചിട്ടാണ്. ഇനി എണ്ണ ഇപ്പൊ വെക്കുന്നില്ല. കാരണം എണ്ണ ഇപ്പൊ വെച്ചാ എന്താ എന്തോ നമ്മുടെ നെയ്യൊക്കെ പുരട്ടിയ പോണക്കിരിക്കും. കുറച്ച് സമയം കൂടെ കഴിഞ്ഞിട്ട് എണ്ണ വെക്കാമെന്നാണ് ഞാൻ വിചാരിക്കുന്നത്. എന്നിട്ട് ബാക്കി പണി ചെയ്യാം. ക്ലീനിങ് മാത്രമേ ഉള്ളൂ, വേറെ ഒന്നുമില്ല കേട്ടോ. ഇപ്പൊ പകുതി ആശ്വാസം മുടി കെട്ടിയപ്പോ തന്നെ. കാരണം മുടിയിലാണ് പകുതിയും പ്രശ്നങ്ങളിരിക്കുന്നത്. അപ്പൊ നമുക്ക് ബാക്കി കണ്ടിട്ട് കുറച്ച് പാത്രം കഴുകാൻ വേണ്ടിയിട്ടുണ്ട്. അപ്പൊ അത് കഴുകണം. അപ്പൊ നിങ്ങൾ വിചാരിക്കരുത് ഇത്രയും സമയമായിട്ട് ഇതൊന്നും കഴുകിയിട്ടില്ലേന്ന്. അതെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ എനിക്ക് ഭയങ്കര ബോറടി. അതാണ് ഞാൻ ഇച്ചിരി പണി ഇങ്ങനെ പെൻഡിങ്ങിലായിട്ട് തന്നെ വെക്കും, അങ്ങനെ കടന്നോട്ടെന്ന് കരുതിയിട്ട് മനഃപൂർവ്വം. ഇല്ലെങ്കിൽ അന്നേരം അന്നേരം കഴുകി തീർക്കാനത്രേ ഉള്ളൂ, അത് രണ്ടുപേരുടെ അല്ലേ ഉള്ളൂ. പിന്നെ കുക്ക് ചെയ്യാൻ പാത്രങ്ങളൊക്കെ ഉള്ളൂ. പക്ഷെ ഞാനാണെങ്കിൽ അങ്ങനെ തന്നെ ഇടുന്നതാണ് കേട്ടോ. അപ്പൊ കാരണം എനിക്ക് മിണ്ടാനും പറയാനൊന്നും ആരുമില്ല. അത് കാരണം ഞാനിങ്ങനെ ഒറ്റയ്ക്ക് സംസാരിക്കുന്ന ഒരാളാണ്. അപ്പൊ ഇങ്ങനെ ഒറ്റയ്ക്ക് സംസാരിച്ച് സംസാരിച്ച് ഇങ്ങനെ ഇതാക്കിയതാണ്. ഇത് ഞാൻ നിങ്ങളെ കാണിച്ച് ഒത്തിരി ബോറടിപ്പിക്കുന്നില്ല. അപ്പൊ ഞാൻ പാത്രം കഴുകിയിട്ട് ബാക്കിയുള്ളത് കാണിക്കാം. അപ്പം
അപ്പോൾ ദാ പാത്രമൊക്കെ കഴുകി കഴിഞ്ഞിട്ടുണ്ട്. എന്നിട്ട് ഞാനതൊക്കെ ഒന്ന് എടുത്ത് വെക്കുവാണ്. ഈ ഒരു സ്റ്റാൻഡ് എനിക്ക് ഭയങ്കര യൂസ്ഫുൾ ആയിട്ട് തോന്നിയിട്ടുണ്ട് കേട്ടോ. കാരണം വെച്ചാൽ ഈ സ്റ്റാൻഡിൻ്റെ ഒപ്പം വേറൊരു സംഭവം കൂടെ ഉള്ളതുകൊണ്ട് വെള്ളമൊക്കെ അത് അപ്പം തന്നെ അങ്ങ് ഒലിച്ച് പൊക്കോളും വാഷ് ബേസിനകത്തോട്ട്. നമ്മൾ ഇങ്ങനെ കെട്ടിക്കിടക്കുന്നുള്ളൊരു പേടി വേണ്ട. ഇത് ഞാൻ മീഷോയിൽ നിന്നാണ് വാങ്ങിയത്. കുറേ ആയി വാങ്ങിയിട്ട്, 250 രൂപ മറ്റേ അന്ന് വാങ്ങിക്കുന്ന സമയത്ത്. അപ്പോൾ ദാ അടുക്കളയിലത്തേക്ക് ഏകദേശം ഒതുക്കിയിട്ട് ഞാൻ നേരെ പോയത് അടിച്ചു വാരാനും തുടയ്ക്കാനും വേണ്ടിയിട്ടാണ് കേട്ടോ. അപ്പോൾ നമ്മുടെ ഈ വീടിനോട് ചേർന്നിട്ട് തന്നെ ഒരു പുതിയ ബിൽഡിങ്ങും കൂടെ വരുന്നുണ്ട്. അതിൻ്റെ പണി അവിടെ നടന്നുകൊണ്ടിരിക്കുകയാണ്. ഒരു നില കംപ്ലീറ്റ് ആയി, ഇപ്പോൾ രണ്ടാമത്തെ നിലയിലോട്ടായി. അതുകൊണ്ട് തന്നെ വെളിയിൽ ഭയങ്കര പൊടിയൊക്കെയാണ്, അതുപോലെ തന്നെ ഭയങ്കര ശബ്ദവുമാണ്. അപ്പം ആ ഒരു ബിൽഡിങ് വരുമ്പോഴത്തേനും നമുക്ക് ബാൽക്കണി കംപ്ലീറ്റ് ആയിട്ട് പോകും. അത്രയും തൊട്ടടുത്താണ്. അത് പണി നടക്കുന്നത് കൊണ്ട് തന്നെ ഞാനൊരു 5 മണിയൊക്കെ കഴിഞ്ഞിട്ടേ വാതിൽ തുറക്കാറുള്ളൂ. ഇല്ലെങ്കിൽ പൊടി ഭയങ്കരമായിട്ട് വരും കേട്ടോ. ഇന്ന് ഞാൻ പിന്നെ കുറച്ച് നേരത്തെ തുറന്നു. പിന്നെ അകത്തങ്ങനെ അധികം പൊടിയില്ല, കാരണം ഞാനും കുറച്ച് സാധനങ്ങളും അല്ലാതെ ഈ വീട്ടിൽ വേറെ ആരുമില്ല നിരത്താനും ഒന്നിനും. പിന്നെ ചേട്ടനാണെങ്കിൽ രാവിലെ പോകും, വൈകുന്നേരം വരും. ആളങ്ങനെ ഒന്നും നിരത്തുന്ന ആളല്ല, എവിടെയെങ്കിലും ഇരുന്നാൽ ഇരിക്കും. അപ്പോൾ ദാ ഇതാണ് ഞങ്ങൾ കിടക്കുന്ന മുറി. ഈ വീടിനെ അപേക്ഷിച്ച് നോക്കുവാണെങ്കിൽ കുറച്ചെങ്കിലും അലമ്പായിട്ട് കിടക്കുന്നത് ഈ ഒരു റൂം മാത്രമേ ഉള്ളൂ. കാരണം വെച്ചിട്ടുണ്ടെങ്കിൽ ഇവിടെ നിന്നിട്ടാണ് ഞാൻ മുടി ചീവുന്നതും ഒരുങ്ങുന്നതും എൻ്റെ സകലമാന പരിപാടികളും ചെയ്യുന്നത് ഇവിടെ നിന്നിട്ടാണ്. അതുകൊണ്ട് തന്നെ ഇവിടെ മാത്രം കുറച്ചല്ല അത്യാവശ്യം അലമ്പൊക്കെ ആയിരിക്കും എപ്പോഴും. പിന്നെ ഞാനൊരു ബോറടിക്കുന്നത് കൊണ്ട് തന്നെ ഏത് നേരം ഇങ്ങനെ ചൂലും കൈ പിടിച്ചുകൊണ്ട് തൂത്ത് തൂത്ത് നടക്കും. പിന്നെ എൻ്റെ അച്ചാച്ചനുണ്ടെങ്കിലും എപ്പോഴാണെങ്കിൽ ഒരു തുള്ളി പൊടി പോലും ആകാൻ വേണ്ടി സമ്മതിക്കില്ല. എപ്പോഴും ഇങ്ങനെ തൂത്ത്, അല്ലെങ്കിൽ അത് എപ്പോഴും എങ്ങനെയാണെങ്കിലും ഒന്ന് നീറ്റായിട്ടേ ഇടത്തുള്ളൂ. അപ്പം പിന്നെ എനിക്കും ഇഷ്ടമാണ് ഇങ്ങനെ നല്ല വൃത്തിക്ക് ഇങ്ങനെ ഇടാൻ വേണ്ടിയിട്ട്. ആൾക്കാർ പറയത്തില്ല നല്ല വൃത്തിയുണ്ടല്ലോ, അല്ലെങ്കിൽ നല്ല രസമുണ്ട് വീടൊക്കെ കിടക്കുന്ന കാണാൻ എന്ന് പറയുന്നത് എനിക്ക് ഭയങ്കര ഇഷ്ടമാണ്. അപ്പോൾ അത് കാരണം ഞാൻ എപ്പോഴും അങ്ങനെ നന്നായിട്ട് തന്നെ ഇടും. ഇതാണ് ഞാൻ പറഞ്ഞ ബിൽഡിങ്. അപ്പോൾ ഭയങ്കരമായിട്ട് പണി നടന്നുകൊണ്ടിരിക്കുവാണ്. അത് കാരണം ഭയങ്കര നമുക്ക് തൊട്ടടുത്തായത് തന്നെ ഭയങ്കര പൊടിയുണ്ട് കേട്ടോ. ഈ വെളിയിൽ അത്യാവശ്യം പണിയുണ്ട്, കാരണം നല്ലോണം പൊടിയുണ്ട്. നമ്മുടെ ജനലയിലും ഡോറയിലും അതേപോലെ തന്നെ തറയിലും ഭിത്തിയിലും ഒക്കെ പൊടിയായിരിക്കും, ഭയങ്കര പൊടിയായിരിക്കും. അപ്പോൾ അത് കാരണം അവിടെ കുറച്ച് പണിയുണ്ട്. അപ്പോൾ അത് നന്നായിട്ട് മെനക്കെട്ട് തൂക്കണം. അപ്പോൾ ഞാൻ അത്യാവശ്യം നന്നായിട്ട് തന്നെ തൂത്ത് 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 താഴേന്നേ കയറി വരുന്നുണ്ട്. പിന്നെ ഞാൻ ഒന്നട വിട്ടിട്ടാണ് തുടയ്ക്കാറ്. അങ്ങനെ കാര്യമായിട്ടുള്ള പൊടിയോ കാര്യങ്ങളോ ഒന്നും ഇല്ല. പിന്നെ ഇതൊക്കെ ഇപ്പോൾ എനിക്കൊരു ഡെയിലി റൊട്ടീൻ പോലെ ആയിട്ടുണ്ട്.
ഈ ഒരു സമയമാകുമ്പം തുടയ്ക്കണം, തൂക്കണം, അങ്ങനെ ഒരു ഭയങ്കര ഇത് വരും. ഇപ്പം എത്ര മടിയാണെങ്കിലും അല്ലെങ്കിൽ എന്നാ ഒട്ടും വയ്യാന്നുണ്ടെങ്കിൽ ഈ ഒരു സമയത്ത് എനിക്ക് എവിടുന്നോ ഭയങ്കരമായിട്ടൊരു എനർജി കിട്ടും. അപ്പം ഞാനതൊക്കെ ചെയ്യും. പിന്നെ ഈ ഒരു സമയത്താണ് ഞാൻ ഭയങ്കരമായിട്ട് സംസാരിക്കുന്നത്. ഒറ്റയ്ക്ക് സംസാരിക്കുന്ന ഒരാളാണ് ഞാൻ. ഒറ്റയ്ക്ക് സംസാരിക്കും, അല്ലെങ്കിൽ ഏതെങ്കിലും ഒരു സ്റ്റോറി അത് ഇമാജിൻ ചെയ്തിട്ട് ഞാൻ അതിനകത്ത് അങ്ങനെ ഭയങ്കര ഇമാജിനേഷനാണെങ്കിൽ ഈ ഒരു സമയത്ത്. പിന്നെ ഇപ്പം വീഡിയോ എടുക്കുന്നുണ്ടായി ഇല്ലാന്നുണ്ടെങ്കിൽ ഞാൻ നമ്മുടെ കൗമുദി TV-യിലെ അളിയൻസ് കണ്ടുകൊണ്ടിരിക്കും. എനിക്ക് ഭയങ്കര ഇഷ്ടമാണ്. പണ്ടൊക്കെ വീട്ടിലാണെങ്കിൽ ഒന്നെങ്കിൽ അമ്മേനെ കൊണ്ട് എടുപ്പിക്കും, അല്ലെങ്കിൽ ചേച്ചീനെ കൊണ്ട് എടുപ്പിക്കും. റെയറായിട്ട് മാത്രമേ ഞാൻ ഈ വക കാര്യങ്ങളൊക്കെ ചെയ്യാറുള്ളായിരുന്നു. ഇപ്പോൾ ഒരു ദിവസം ചെയ്തിട്ടുണ്ടെങ്കിൽ ഞാൻ 9 ദിവസം കണക്ക് പറയും, ഇന്നലെ ഞാനല്ലേ ചെയ്തത് അങ്ങനെയൊക്കെ പറഞ്ഞിട്ട് പിന്നെ ഞാൻ ഇങ്ങനത്തെ ഒന്നും ചെയ്യാറേ ഇല്ലായിരുന്നു. പക്ഷേ ഇപ്പം ആരും ഇല്ലാത്തതുകൊണ്ടാണെന്ന് തോന്നുന്നു, പിന്നെ വേറെ പ്രത്യേകിച്ച് പണിയൊന്നും ഇല്ലാത്തതുകൊണ്ടാണെന്ന് തോന്നുന്നു, ഇതൊക്കെ ഭയങ്കര ഇഷ്ടത്തോടു കൂടി ചെയ്യുന്നു. ഭയങ്കര ഇഷ്ടമാണ് ഇപ്പം ഈ ഒരു കാര്യങ്ങളൊക്കെ ചെയ്യാൻ വേണ്ടിയിട്ട്. പക്ഷെ വീട്ടിൽ ചെല്ലുമ്പോൾ അതൊരു മടി തന്നെയാണ് കേട്ടോ. ഞാൻ എപ്പോഴും വിചാരിക്കും ഇങ്ങനതുപോലെ തന്നെ വീട്ടിൽ ചെന്നിട്ട് എൻ്റെ അമ്മയുടെ അടുത്ത് അമ്മയ്ക്ക് ഇങ്ങനെയൊക്കെ ചെയ്ത് കൊടുക്കണമെന്ന്. പക്ഷെ വീട്ടിൽ ചെല്ലുമ്പോൾ എവിടെ നിന്നില്ലാത്തൊരു മടിയും കാര്യങ്ങളും കയറി ഒന്നും അനങ്ങാൻ പോലും പറ്റത്തില്ല. അമ്മ ഉണ്ടാക്കി തരുന്നത് തിന്നുകൊണ്ടിരിക്കാനല്ലാതെ വേറെ ഒന്നിനും എനിക്ക് പറ്റാറില്ല. പിന്നെ അത് അത്യാവശ്യം പൊടിയൊക്കെ ഉള്ളതുകൊണ്ട് അതിൻ്റെ പിടിയിലും പിന്നെ ഡോറും ഒക്കെ ഉണ്ടായിരുന്നു. അതൊക്കെ ഒന്ന് നന്നായിട്ട് ഞാൻ തുടച്ചെടുക്കുന്നുണ്ട്. പിന്നെ കുറച്ച് അലക്കാൻ വേണ്ടിയിട്ടുണ്ടായിരുന്നു. കുറച്ചല്ല, അത്യാവശ്യം ഉണ്ടായിരുന്നു, 4-5
ദിവസത്തെ ഉണ്ടായിരുന്നു. അപ്പം ഞാൻ കരുതി എന്നാൽ തുണി അങ്ങ് മുക്കി വെക്കാം, എന്തായാലും ലാസ്റ്റ് പണിയൊക്കെ തീർന്ന് കഴിഞ്ഞിട്ട് അലക്കുള്ളൂ. അപ്പോഴേക്കും ചെളിയൊക്കെ ഉണ്ടെങ്കിൽ അതൊക്കെ അങ്ങ് പൊക്കോട്ടേന്ന് വെച്ചു. പിന്നെ നമ്മൾ ബാത്റൂമിനുള്ളിലിട്ട് തന്നെയാണ് അലക്കുന്നത് കേട്ടോ. അതിനകത്ത് കല്ലുണ്ട്, പിന്നെ മേലെ കൊണ്ട് വിരിക്കും. അപ്പം അതങ്ങനെ മുക്കി വെച്ചു. പിന്നെ ദാ എണ്ണേൻ്റെ അവസ്ഥ ഇതാണ്. തണുപ്പ് കാരണം ഇങ്ങനെ കട്ടിയായിട്ട് തന്നെ ഇരിക്കുക, ഉറഞ്ഞ് ഞാൻ കണ്ടിട്ടേ ഇല്ല. അപ്പം ദാ എല്ലാ ദിവസവും ചേട്ടായി കുറച്ച് ലേറ്റായിട്ടൊക്കെയാണ് വരുന്നത്. ഇന്നെന്തോ ഭയങ്കര നേരത്തെ വന്നു. അപ്പോഴത്തേനും ഞാനൊരു ഷേക്കൊക്കെ ഉണ്ടാക്കി വെച്ചിട്ടുണ്ടായിരുന്നു. കുറച്ചേ ഉണ്ടായിരുന്നുള്ളൂ. പിന്നെ ഞാൻ എന്നാ ഉണ്ടാക്കി കൊടുത്താലും നല്ലതെന്നേ പറയത്തുള്ളൂ. ഇനിയിപ്പോൾ എത്ര മോശമാണെങ്കിലും നല്ല അഭിപ്രായം മാത്രമേ പറയുള്ളൂ. അതെന്തായാലും എനിക്കൊരു ലക്കാണ്. പിന്നെ അത്യാവശ്യം കുറച്ച് സാധനങ്ങളൊക്കെ വേണമായിരുന്നു. അത് ഞാൻ വാട്സപ്പിൽ അയച്ചു കൊടുത്തായിരുന്നു. അതെല്ലാം വാങ്ങിയിട്ട് വന്നു. പിന്നെ മീനും വാങ്ങിയിട്ട് വന്നു. ഈ മീനിൻ്റെ പേരെന്നാ നമുക്ക് രണ്ടുപേർക്കും അറിയത്തില്ല, പക്ഷെ നിറയെ മുള്ളെല്ലാം ഉണ്ട്. അത് പിന്നെ ഞാൻ കയ്യോടെ തന്നെ അങ്ങ് വൃത്തിയാക്കി വെച്ചു. എന്നിട്ട് കുളിക്കാമെന്ന് വിചാരിച്ചു. അങ്ങനെ ഞാൻ കുളിക്കാൻ വേണ്ടി പോയ സമയത്ത് ചേട്ടാ എനിക്ക് വേണ്ടിയിട്ട് ചായ ഇടുവാണ്. ഇടയ്ക്കൊക്കെ ഇങ്ങനത്തെ കാര്യങ്ങളൊക്കെ ചെയ്തു തരും, ചായ ഇട്ടൊക്കെ തരും. അങ്ങനെ തോന്നിയിരിക്കണം. ഇന്നെന്തോ ഭയങ്കരമായിട്ട് തോന്നിയിരുന്നു. എനിക്ക് ഒരുപാട് അലക്കാനൊക്കെ ഉണ്ടായിരുന്നോണ്ടാന്ന് തോന്നുന്നു അങ്ങനെ ചായയൊക്കെ ഇട്ടുതരും. പിന്നെ അല്ലാതെ എന്തെങ്കിലുമൊക്കെ ഹെൽപ്പ് ചെയ്യും. തുണിയൊക്കെ വിരിക്കാനും പാത്രമൊക്കെ കഴുകാനും തൂത്തൊക്കെ വാരാനൊക്കെ സഹായിക്കും കേട്ടോ. അങ്ങനെ ഇന്ന് ചായക്ക് പപ്സ് വാങ്ങിയിട്ട് വന്നിട്ടുണ്ടായിരുന്നു. അപ്പോൾ ദാ പപ്സും ചായയും പിന്നെ കടല ഉണക്ക എന്തോ ഒരു സംഭവം അതൊക്കെ ആക്കി തന്നു. പിന്നെ ഞാനിത് അല്ലാതെ ഒരു വീഡിയോ കൂടെ എടുത്തിട്ടുണ്ടായിരുന്നു ഇത് പറഞ്ഞുകൊണ്ട്. പിന്നെ ഞാനിതിപ്പോൾ അതിനകത്ത് ആഡ് ചെയ്യുന്നില്ല. എനിക്ക് ഭയങ്കര സന്തോഷമായിരുന്നു, സർപ്രൈസ് ആയിരുന്നു. ഞാൻ ഇറങ്ങി വന്നതിന് ചായയൊക്കെ ഇട്ട് വെച്ചിട്ടുണ്ടായിരുന്നു. അങ്ങനെ ചായയൊക്കെ കുടിച്ച് കഴിഞ്ഞപ്പോഴത്തേനും ഞാൻ മീൻ കുറച്ച് വറക്കാൻ വേണ്ടിയിട്ട് അരച്ച് വെച്ചു. പിന്നെ
അരി അരയ്ക്കാൻ വേണ്ടിയിട്ടുണ്ടായിരുന്നു, നാളത്തേന് ഇഡലി ഉണ്ടാക്കാൻ വേണ്ടിയിട്ട്. അപ്പോൾ എനിക്കങ്ങനെ കാര്യമായിട്ടുള്ള അറിവൊന്നുമില്ല. അപ്പോൾ ഞാൻ എപ്പോൾ ഉണ്ടാക്കി എന്താ അരച്ച് വെച്ചാലും അത് പുളിച്ചൊന്നും വരത്തില്ല. അപ്പോൾ ഞാനാണെങ്കിൽ ചൂടുവെള്ളത്തിനകത്ത് ഇറക്കി വെക്കുമായിരുന്നു ചെയ്തുകൊണ്ടിരുന്നത്. പക്ഷേ ഇപ്രാവശ്യം ഞാൻ എൻ്റെ അമ്മ പറഞ്ഞു, എന്താ നമ്മൾ റൈസ് കുക്കറിനകത്ത് ഇറക്കി വെക്ക്, അപ്പോഴത്തേനും നന്നായിട്ട് തന്നെ കിട്ടുമെന്ന്. അങ്ങനെ അതാണ് പ്ലാൻ, റൈസ് കുക്കറിനകത്ത് ഇറക്കി വെക്കണമെന്ന്. അങ്ങനെ ഉഴുന്നും പച്ചരിയും കൂടെ അരച്ചുകൊണ്ടിരിക്കുവാണ്. ഞാനിതെല്ലാം ഒരു ഇതിലങ്ങ് ചെയ്തു പോകുന്നതാണ്. എനിക്ക് കൃത്യമായിട്ടുള്ള ഒരു ധാരണയൊന്നും ഇല്ല ഇതിനെ പറ്റിയിട്ട്. അങ്ങനെ അത് ഏകദേശം അരച്ച് സെറ്റാക്കി വെച്ചിട്ടുണ്ട്. അതൊക്കെ കഴിഞ്ഞപ്പോഴത്തേനും ഞാൻ കരുതി കയ്യോടെ അങ്ങ് മീൻ വറുത്തേക്കാന്ന്. അങ്ങനെ മീൻ വറക്കാൻ വേണ്ടിയിട്ട് വെച്ചു. അപ്പോൾ ഈ മീൻ ഭയങ്കരമായിട്ട് മുള്ളുണ്ട് കേട്ടോ. പക്ഷെ പേരെന്നാന്നൊന്നും നമുക്കറിയത്തില്ല. പിന്നെ മീനിൻ്റെ മുള്ളിൻ്റെ ഷേപ്പ് വരുന്നത് ഒരു വൈ പോണക്ക, ഇംഗ്ലീഷ് ലെറ്റർ വൈ പോലെയൊക്കെ തോന്നും. കുഞ്ഞി കുഞ്ഞു മുള്ളാണ് കേട്ടോ. അപ്പം അതങ്ങനെ അവിടെ നിന്ന് വേവുന്ന സമയത്ത് ഞാൻ ഈ എണ്ണയും കൂടി അങ്ങ് ഒഴിച്ച് മാറ്റാമെന്ന് വിചാരിച്ചു. ഇല്ലാന്നുണ്ടെങ്കിൽ പിന്നെ അങ്ങ് കട്ടിയാവും, പിന്നെ ഭയങ്കര ബുദ്ധിമുട്ടായിരിക്കും, കവറിൽ നിന്ന് പോലും മാറത്തില്ല, അതുപോലെ തണുപ്പാണ് കേട്ടോ. അപ്പം മീനൊക്കെ ആയി വരുന്നുണ്ട്. പിന്നെ കറികളൊക്കെ രാവിലത്തെയൊക്കെ ഇരിപ്പുണ്ടായിരുന്നു. ചോറും സാമ്പാറും പയറുതോരനും കുറച്ച് ചപ്പാത്തിയൊക്കെ ഉണ്ടായിരുന്നു രാവിലത്തേത്. അങ്ങനെ പിന്നെ നമ്മൾ വൈകുന്നേരം പ്രാർത്ഥനയൊക്കെ കഴിഞ്ഞു. പിന്നെ ഇതിനകത്ത് ഞാൻ വിളക്ക് വെക്കുന്നതായിട്ട് എടുത്തിട്ടില്ലായിരുന്നു കേട്ടോ. കാരണം അന്ന് ആ സമയത്ത് ഒട്ടും ചാർജ് ഉണ്ടായിരുന്നില്ല. അങ്ങനെ മീനൊക്കെ വറുത്തു. നമ്മൾ ഭക്ഷണം കഴിക്കാൻ വേണ്ടി പോവാണ് കേട്ടോ. ചോറും മീൻ വറുത്തതും പയറുതോരനും സാമ്പാറും പിന്നെ തൈരും കൂടെ ഉണ്ടായിരുന്നു. അത് ഞാൻ ഇതിനകത്ത് എടുത്തിട്ടില്ലായിരുന്നു കേട്ടോ. അങ്ങനെ അതൊക്കെ കഴിഞ്ഞ് ഭക്ഷണമൊക്കെ കഴിച്ചു. പിന്നെ എല്ലാം ഒന്ന് തൂത്തുവാരി വൃത്തിയാക്കി ഇടാന്ന് വെച്ചു. അപ്പോൾ രാവിലെ എണ്ണീറ്റ് വരുമ്പോൾ നല്ല ഇതല്ലേ, അങ്ങനെ അടുക്കളയൊക്കെ സെറ്റാക്കി.
അപ്പോൾ എൻ്റെ ഡേ ഇൻ my life ഇത്രേ ഉണ്ടായിരുന്നുള്ളൂ. അപ്പോൾ നിങ്ങൾക്ക് എല്ലാവർക്കും ഇഷ്ടമായെന്ന് വിചാരിക്കുന്നു. ഇഷ്ടമായിട്ടുണ്ടെങ്കിൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കരുത് കേട്ടോ. അപ്പോൾ ഞാനിത് ജസ്റ്റ് വെറുതെ ഒരു ഉച്ച കഴിഞ്ഞിട്ടുള്ളത് തൊട്ടാണ് കേട്ടോ എടുത്തത്. അപ്പോൾ ഇത്രയേ ഉള്ളൂ. അപ്പോൾ എന്നും ഇങ്ങനെയൊക്കെ തന്നെയാണ്. അപ്പം നമ്മളെ സപ്പോർട്ട് ചെയ്യുക.